ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഒരു ഓണക്കാലം കൂടി വന്നെത്തിയല്ലോ അല്ലേ? എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഞാനും ചെറിയ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ രാവിലെ തന്നെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം. പിന്നെ ഇപ്രാവശ്യം പൂക്കളം ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ പിന്നെ ഞാൻ വീട്ടിലേക്കാണ് ഓർക്കുക, ബാലുക്കുട്ടനെ ഓർക്കും. ഞാനും ബാലുക്കുട്ടനും കൂടി അത്തം തുടങ്ങിയാൽ പിന്നെ പൂക്കൾ പറിക്കാൻ ഇറങ്ങും വൈകുന്നേരം. അത്തപ്പൂന്നുള്ളി തൃത്താപ്പൂന്നുള്ളി ആ പാട്ടും പാടിക്കൊണ്ടാട്ടോ ഞാൻ പൂക്കൾ പറിക്കുക. അതിൻ്റെ കൂടെ ബാലുക്കുട്ടനും പാടും. ഇപ്രാവശ്യം ഞാൻ ബാലുക്കുട്ടനോട് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ പറയുക, അതിന് നിങ്ങളിവിടെ അല്ലല്ലോ, നിങ്ങളിങ്ങോട്ട് വരി, നിങ്ങളിങ്ങോട്ട് വന്നിട്ട് നമുക്ക് ആ പാട്ട് പാടാം. അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഒരു നഷ്ടബോധം തോന്നുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ദോശയ്ക്ക് ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലൊക്കെ ചട്നിയോ സാമ്പാറോ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. ചട്നിയാണ് അധികം ഉണ്ടാക്കാറ്, ചട്നിയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട്, വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് ഇന്ന് ദോശയ്ക്ക് കടലക്കറിയാണ് കേട്ടോ. കടല മസാലയൊക്കെ ഇട്ട് നമ്മൾ കറി വയ്ക്കൂലേ, അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂടുള്ള ദോശയും നല്ല കടല മസാലക്കറിയും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചട്ടണിയില്ലെങ്കിലും ഇങ്ങനത്തെ കടലക്കറി ആയാലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ദോശേൻ്റെ കൂടെ ഇഡ്ഡലീൻ്റെ കൂടെ ചട്ടണി വേണം, എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ചായയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഒരാഴ്ച നല്ല വെയിൽ കിട്ടിയപ്പോൾ അതിന് പകരമായിട്ടിപ്പോൾ നല്ല മഴയാണ്. പിന്നെ പോരാത്തത് അത്തം കറുത്താൽ ഓണം വെളുക്കും, അത്തം വെളുത്താൽ ഓണം കറുക്കും എന്നൊക്കെയല്ലേ പറയുക. ഇപ്രാവശ്യം അത്തം ഉച്ചവരെ വെളുത്തിട്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷമാണ് കറുത്തത്. അപ്പോൾ അതുപോലെ തന്നെ ഓണം ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഓണം ചിലപ്പോൾ ഉച്ചവരെ കറുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം വെളുത്തിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോണതൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ നേരത്തെ ചായയും കടിയൊക്കെ ആക്കി, അത് കഴിഞ്ഞിട്ട് ദാ വേഗം ചോറും കറിയും ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്.
ഓണത്തിന് എന്തായാലും ഒരു ഷോപ്പിംഗ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഒരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ വേഗം ചോറാക്കിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 12 മണിയായപ്പോഴേക്കും ഇതാ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറായി, കയ്പങ്ങ കൊണ്ട് തോരൻ വെച്ചു. പിന്നെ അയിലമീൻ മുളകിട്ടൊരു ഇത്തിരി കറിയാക്കി വെച്ചു. പിന്നെ നല്ല വറുത്തരച്ച സാമ്പാറും ഉണ്ടാക്കി. സാധാരണ ഈ നേരമാകുമ്പോഴേക്കും ചോറും കറിയൊന്നും ആവാറില്ല. ഒരു 1:30 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ചോറും കറിയൊക്കെ ആവാറ് കേട്ടോ. 2 മണിക്കാണ് ഉച്ചഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഷോപ്പിംഗ് ഉള്ളതിനോണ്ട് വേഗം നേരത്തെ ചോറും കറികളൊക്കെ ആക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടൊരു 12:30 ആയപ്പോൾ ദാ ഞാൻ വളയത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ദാ വളയത്തേക്ക് പോകാനൊക്കെ ഒരുങ്ങി റെഡിയായി. അപ്പോൾ ചോറും കറികളൊക്കെ ആയല്ലോ. ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാതെ പോണത്. അപ്പോൾ എന്താ വാങ്ങാൻ പോണത് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. പ്രസാദേട്ടൻ എപ്പോഴും കളിയാക്കും, ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലാതെ വലിയ വലിയ സാധനങ്ങളൊന്നും ഇല്ലേക്കും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോണത്, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഷിംനയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ വീട്ടിലേക്ക് ആദ്യം പോയി. പിന്നെ അവിടുന്ന് ഞങ്ങൾ രണ്ടാളും ഇതാ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നേരെ റോഡിനല്ല പോണത്, ഞങ്ങളിങ്ങനെ ഇടവഴികളിലൂടെ പാടത്തിലൂടെയും പറമ്പിലൂടെയും ഇടവഴികളിലൂടെയൊക്കെ കടന്നിങ്ങനെ ഷോർട്ട് ഷോർട്ടായിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ വളയത്തേക്ക്.
ഞാൻ റോഡ് വിട്ട് നിൽക്കലില്ല.
ഇതിലെങ്ങനെ പോലെ? ഇതിലേ പോലെ?
ആ, റോഡും മറ്റേ സൈഡ് കൊടുക്കാനാ നേരം ഉണ്ടാവും.
ആ സത്യം, അങ്ങനെ അതൊരു പേടിയല്ലേ ഈ റോഡ് സൈഡിൽ കൂടെ അങ്ങനെ വണ്ടി.
ആ.
മീനുണ്ടല്ലോ ഇതിലൊക്കെ.
ഉണ്ടാവില്ല നമ്മളിപ്പോ പകുതി പൈസക്കെല്ലാം നല്ല കിട്ടൂല റോഡ്.
ആ. ഇത് നോക്കാം, നല്ലൊരു കളറ് ഷാള്.
മെറൂൺ അല്ലേ?
ആ, കറുപ്പല്ലേ ആ ടോപ്പ്?
ആ, കറുപ്പ്.
നല്ല രസം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ടൗണിലെത്തിയപ്പോഴേക്കും നല്ല മഴ. മഴ എന്ന് പറഞ്ഞാൽ എന്താ മഴ, ഭയങ്കര ശക്തിയിൽ മഴ പെയ്യാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി ഷിംനേനെയും കൂട്ടുപിടിച്ച് പോകുന്നതാണ് കേട്ടോ. അതാണ് ഈ പോരലിൻ്റെ ഉദ്ദേശം. അപ്പോൾ കുറേ ദിവസമായി ഇതിങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് കളർഫുള്ളാണെന്ന് കരുതി. പിന്നെ നാട്ടിലേക്ക് പോകണം, അതൊക്കെയാണ് ഉദ്ദേശം. അപ്പോൾ ഒന്ന് പിരികൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് പോന്നതാണ്. പിന്നെ ഞങ്ങൾ 2-3 ഷോപ്പിൽ കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ രണ്ടാളും വാങ്ങിയതാ നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ സമയം എത്രയാണെന്നറിയോ? 3 മണിയായി. 12:30-ക്ക് പോയതാണ്, 3 മണിയായി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഭയങ്കര വിശപ്പ്. പിന്നെ ഒന്ന് ഫ്രഷായി ഇതാ ഉച്ചഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ നേരത്തെ ഒരുക്കി വെച്ച് പോയതാണല്ലോ. ഇതാ ചോറ്, സാമ്പാർ, രാവിലത്തെ കടല വരട്ടിയത്, കയ്പ്പങ്ങത്തോരൻ, പിന്നെ പപ്പടമുണ്ട്, പിന്നെ മീൻ കറിയുണ്ട്. ഇതെല്ലാം വിളമ്പിയെടുത്തപ്പോഴേക്കും എൻ്റെ വിശപ്പ് കൂടി കൂടി വന്നതാ. ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ, വാരി വാരി വലിച്ച് തിന്നാണ്, വാരി വലിച്ച് തിന്നുക.
അപ്പോൾ നന്നായിട്ട് വിശന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും അമ്മയും കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. റെസ്റ്റ് എടുത്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ 3 മണിയൊക്കെ ആയില്ലേ വന്നപ്പോൾ. പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 3, 3:30, 3:45 ആയി. പിന്നെ ഷോപ്പിങ്ങിന് പോയോരോ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ഷോപ്പിങ്ങിന് എന്താ എടുത്തത് വെച്ചാൽ ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സ് ഞാൻ ഓണത്തിൻ്റെ സമയത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഇപ്പം എന്താ പണിയെന്ന് വെച്ചാൽ എന്താ രണ്ട് ഭാഗത്തും ഞാൻ ചെടി നട്ടിട്ടുണ്ടായിരുന്നു, കണ്ണാടി ചെടി. അതെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നിറയെ പുല്ലും. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി ഒന്ന് ബുഷ് ചെയ്യാണ് കേട്ടോ, ഒതുക്കി വെക്കുകയാണ്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി ഒരു സേവനവാരം പോലെ. അപ്പോൾ രണ്ട് സൈഡത്തെ പുല്ലുകളും കളകളൊക്കെ പറിച്ചു. പിന്നെ വലിയ വലിയ ചെടികളൊക്കെ വെട്ടി ഒരേ ഷേപ്പാക്കി അങ്ങനെ അടിച്ചു വാരുകയാണ്. ഈ വെയിലെന്ന് പറഞ്ഞാൽ ഇതാ 3:30 4 മണി സമയത്തെ വെയിലാണ് കേട്ടോ. നല്ല തിളങ്ങുന്ന വെയിലല്ലേ. പക്ഷേ മഴയുണ്ട് കേട്ടോ ഇടയ്ക്ക്. രാവിലെ മഴ പെയ്തു, ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് ചിനുങ്ങി ചിനുങ്ങി പെയ്തു. ഇപ്പം നല്ല വെയിലുണ്ട്. അങ്ങനെ ഈ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ വൈകുന്നേരം ഞാനും പ്രസാദേട്ടനും കൂടി വീണ്ടും ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. വളയത്തേക്ക് തന്നെയാണ് കേട്ടോ ഷോപ്പിങ്ങിനൊക്കെ വരുന്നത്. ഇപ്പം ചെറിയ ഷോപ്പിങ്ങാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഓണക്കോടി എടുക്കണം, അതിന് വേണ്ടിയിട്ട് ഇതാ വളയത്തുള്ള വന്ദനം എന്ന് പറഞ്ഞ കടയിലാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇപ്പോൾ ചെറിയ കടയാണെങ്കിലും നല്ല സെലക്ഷൻ ഉണ്ട്. ഡ്രസ്സ് എടുക്കാൻ വന്നാൽ ഞാൻ ഡ്രസ്സ് എടുക്കില്ല, പ്രസാദേട്ടനാട്ടോ എടുക്കുക. ഞാനിങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കും. ഇങ്ങനെ ഡ്രസ്സുകളിങ്ങനെ കാണുന്നത് നല്ല രസമാണ്. ദാ ഈ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയല്ലേ. അങ്ങനെ എനിക്കും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഓണക്കോടി എടുത്തത്. ഇപ്പോൾ വൈകുന്നേരം ഒരു 7 മണിക്ക് വന്നിട്ട് രാത്രി 10 മണിയായി ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ. അപ്പം ഞങ്ങൾ Onam shopping ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓണക്കോടിയൊക്കെ ഞാൻ ഓണത്തിൻ്റെ അന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.